ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേങ്ങ വറുത്തരച്ച ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ കറിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ആദ്യം തന്നെ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. അഞ്ചോ ആറോ ചെറിയുള്ളി തൊലി കളഞ്ഞത്, നാലോ അഞ്ചോ പച്ചമുളക് നടുകീറിയത്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് വലിയ സവാള വളരെ കനം കുറച്ച് അരിഞ്ഞത്. ഇനി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടിയും ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വേറെ പൊടികളൊന്നും നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ നല്ലപോലെ ചിക്കനിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ നാളികേരം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാവുമ്പോൾ നമ്മൾ നേരത്തെ ചിരകി വെച്ചിരുന്ന നമ്മുടെ നാളികേരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തീ സിമ്മിലിട്ട് കൊടുത്തുകൊണ്ട് നാളികേരം ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. നാളികേരത്തിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി തൊലി കളഞ്ഞ് നടുപൊളിച്ചിട്ട് അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയുടെ കൂടെ തന്നെ ഒരു മൂന്നോ നാലോ ഏലക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ നാളികേരത്തിൻ്റെ കൂടെ തന്നെ ഈ ചെറിയുള്ളിയും കറിവേപ്പിലയും ഏലക്കയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്നുകൂടെ നാളികേരം കളർ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ആദ്യം തന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറി പൊടി നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുന്നത് വരെ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. പൊടി കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി നാളികേരം മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് സമയം ഇരുന്നിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. പൊടിയുടെ ചൂടൊക്കെ ആറി നല്ലപോലെ തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാതും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറി തയ്യാറാക്കാനുള്ള ചട്ടി നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ചെറിയുള്ളി തൊലി കളഞ്ഞതും നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് ഇഞ്ചിയും ഒരു ആറേഴ് വെളുത്തുള്ളി നടുകീറിയതും ഒരു നാലഞ്ച് പച്ചമുളക് നടുകീറിയതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും നല്ലപോലെ മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് വലിയ സവാള നല്ല കനം കുറച്ച് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നല്ലപോലെ കളറ് മാറി ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ദാ സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് പൊടിയുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി നമുക്ക് നല്ലപോലെ സവാള ഒരു ഗോൾഡൻ കളറാവുന്ന പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊക്കെ നല്ലപോലെ മാറി ഒരു ഗോൾഡൻ കളറായിട്ട് വരുന്ന സമയത്ത് ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചിക്കനിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഊറി ഇറങ്ങി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ചിക്കനും നമ്മൾ ഈ സവാള വഴറ്റിയതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ചിക്കൻ ഒരു ഹാഫ് കുക്കായിട്ട് വരുന്നത് വരെ നമ്മളൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഇതാ പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. ചിക്കനിൽ നിന്നും ആ വെള്ളമൊക്കെ ഇതാ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ വെന്ത് വന്നിട്ടുള്ള ചിക്കൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഹാഫ് കുക്കായിട്ടുള്ള ഈ ചിക്കനിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ അരച്ചതും ഈ ചിക്കനും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കഷ്ണങ്ങൾ എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ കായോ ഉരുളക്കിഴങ്ങോ എന്താണെന്ന് വെച്ചാൽ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ വേവിച്ചെടുക്കാനുള്ള സമയം നമുക്ക് വേണമല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് കിട്ടണം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചിക്കൻ കൂടെ ബാക്കി വെന്ത് കിട്ടണം. അതിനായിട്ട് ഞാൻ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തേക്കാണ്. ഒരു പത്ത് മിനിറ്റോളം അടച്ചു വെച്ചതിന് ശേഷം പിന്നെ തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ വേവൊക്കെ കറക്റ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പോ എന്തെങ്കിലും കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗരം മസാലയോ കുരുമുളക് പൊടിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമാണോ അത്രത്തോളം ആവുന്ന സമയത്ത് നമുക്കിത് അടുപ്പിൽ നിന്നും ഈ ചട്ടി ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.